ലക്ഷക്കണക്കിന് ഭക്തർ എത്തുന്ന കുന്നത്തൂർപ്പാടി തിരുവപ്പന മഹോത്സവത്തിന്റെ ആദ്യ ദിനം മുത്തപ്പന്റെ ജീവിതത്തിലെ 4 ഘട്ടങ്ങൾ കെട്ടിയാടും. 17-ന് ആരംഭിക്കുന്ന മഹോത്സവത്തിന് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ട്രസ്റ്റി SK Kunhiraman Nair കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കുന്നത്തൂർപ്പാടിയിലെ കോടമഞ്ഞണിഞ്ഞ മലമുകളിലാണ് മുത്തപ്പന്റെ ആരൂഢസ്ഥാനം. വർഷത്തിൽ 11 മാസവും ആളനക്കമില്ലാത്ത പാടിയിൽ ഒരു മാസക്കാലം തീർത്ഥാടകർ ഒഴുകിയെത്തും. 17 മുതൽ ഒരു മാസം പാടിക്ക് മഹോത്സവത്തിന്റെ കാലമാണ്. ഉത്സവത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ട്രസ്റ്റിയും ജനറൽ മാനേജറുമായ SK Kunhiraman Nayanar പറഞ്ഞു.
ഈ പുതിയ മുത്തപ്പൻ, പുറങ്കാല മുത്തപ്പൻ, നാടുവാഴ്ച ദൈവം, അത് കഴിഞ്ഞ് തിരുവപ്പന എന്നിവ അടിയന്തരം നടക്കും. അത് കഴിഞ്ഞ് വെള്ളാട്ടവും ഉണ്ടായിരിക്കും. ബാക്കിയെല്ലാ ദിവസവും വൈകുന്നേരം 5 മണിക്കാണ് വെള്ളാട്ടം തുടങ്ങുക. 7 മണിക്ക് കഴിയും. 8 മണിക്ക് തിരുവപ്പനേൻ്റെ ചടങ്ങ് തുടങ്ങും.
വിപുലമായ ക്രമീകരണങ്ങളാണ് ഉത്സവത്തിന് ഒരുക്കിയത്. ഗതാഗത കുരുക്കൊഴിവാക്കാൻ പാർക്കിങ്ങിന് കൂടുതൽ കേന്ദ്രങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ജനുവരി 15 വരെയാണ് മഹോത്സവം നടക്കുക. കാട്ടിലെ മലമുകളിൽ നടക്കുന്ന കേരളത്തിലെ തന്നെ അപൂർവം ഉത്സവങ്ങളിൽ ഒന്നാണിത്. പുല്ലും ഈറ്റയും ഞെട്ടിയോലയും ഉപയോഗിച്ച് താൽക്കാലിക മടപ്പുര നിർമ്മിച്ചാണ് ഉത്സവം നടത്തുന്നത്. 17 രാവിലെ മുതൽ താഴെ മടപ്പുരയിൽ തന്ത്രി പോർക്കുളത്തില്ലത്ത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമം, ശുദ്ധി, വാസ്തുബലി, ഭഗവതി സേവ എന്നീ ചടങ്ങുകൾ നടക്കും. അതിനുശേഷം കോമരം പൈങ്കുറ്റി വയ്ക്കും. ശേഷം അഞ്ചില്ലം അടിയന്മാർ ഇരുവശത്തും ചൂട്ട പിടിച്ച് കളിക്കപ്പാട്ടോടുകൂടി പാടിയിൽ പ്രവേശിക്കും. ആദ്യ ദിവസമായ 17 രാത്രി മുത്തപ്പന്റെ ജീവിതത്തിലെ 4 ഘട്ടങ്ങളായ ബാല്യം, കൗമാരം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം എന്നിവയെ പ്രതിനിധീകരിച്ച് പുതിയ മുത്തപ്പൻ, പുറംകാല മുത്തപ്പൻ, നാടുവാഴീശ്വരൻ ദൈവം, തിരുവപ്പന എന്നിവയാണ് കെട്ടിയാടുക. മറ്റു ദിവസങ്ങളിൽ വൈകിട്ട് ഊട്ടും വെള്ളാട്ടം, രാത്രി തിരുവപ്പന, പുലർച്ചെ വെള്ളാട്ടം എന്നിവയും ഉണ്ടാകും. മുത്തപ്പൻ ആവശ്യപ്പെടുന്ന ദിവസങ്ങളിൽ മൂലംപെറ്റ ഭഗവതിയും ഉണ്ടാകും. ഉത്സവകാലത്ത് 24 മണിക്കൂറും പാടിയിൽ പ്രവേശനമുണ്ട്. ദിവസവും ഉച്ചക്കും രാത്രിയും താഴെ മടപ്പുരക്ക് സമീപമുള്ള ഊട്ടുപുരയിൽ അന്നദാനവും ഉണ്ടായിരിക്കും. പാടിയിൽ പ്ലാസ്റ്റിക് ഉപയോഗത്തിന് പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. PK മധുവും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.